ഹലോ, ഇന്ന് ഗുഡ് നൈറ്റ് വീഡിയോ. ഫാത്തിമ തന്നെ വാർപ്പ് കഴിഞ്ഞ എന്താവോ, എല്ലാവരും പോയാ? അതെ, വാർപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി, ആരുമില്ല. വാർപ്പ് കഴിഞ്ഞു പോയി, എല്ലാവരും പോയി, ശൂന്യാവസ്ഥയായി. പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫാത്തിമാത്താൻ്റെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മക്കള് വാർപ്പൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല. ബാക്കിയുള്ള സിമെൻറ്റ് കൊണ്ട് ഇവിടെ നിലം കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ഗുഡ് നൈറ്റ് പറയാൻ മറക്കും, അതുകൊണ്ട് ആദ്യമേ ഒരു ഗുഡ് നൈറ്റ് പറയണം. വാർപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയേക്കണു. ഇന്നിപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇല്ല. മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലാണ് ഉണ്ടായിരുന്നു തോന്നുന്നു. ഞാനവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ പുറത്ത് പോയിക്കായിരുന്നു. ഞാൻ പോയിട്ട് രാവിലെ പോയിട്ട് വരണ വഴിയാട്ടോ. അപ്പം എന്നാ യാത്രയിലാണ്, വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അവരൊക്കെ വീട്ടിലുണ്ടായിരുന്നു. ഫാത്തിമാത്തയും ഫാത്തിമാത്തയുടെ മക്കളും പേരക്കുട്ടികളും മരുമക്കളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. ഞാൻ വീട് പൂട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവർ വരുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ട് ഞാൻ വീട് പൂട്ടാതെ പോയത്. അവർ പൊറാട്ടൊക്കെ കൊണ്ടുവച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചൊക്കെ എല്ലാവരും പോയേക്കണം. വാതിലൊക്കെ പൂട്ടി പോയേക്കണം. പിന്നെ എൻ്റെ വീട് ഞാനങ്ങനെ പൂട്ടാറില്ല. കാരണം ഫാത്തിമാത്ത ഇടക്കിടക്ക് എന്തിനേലൊക്കെ വരും. ഉച്ചരിഞ്ഞ ചായ ഉണ്ടാക്കാനും രാവിലത്തെ ചായ ഇനിയിപ്പോൾ ചൂടാറി കഴിഞ്ഞാലത് ചൂടാക്കാനൊക്കെ വരും. അത് കാരണം ഞാൻ വീട് പൂട്ടലില്ല, പൂട്ടാതെ പോലും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കാം. നമുക്ക് കാശൊന്നും കൊടുത്ത് സഹായിക്കാനില്ല. അപ്പോൾ അവർക്ക് അവർ ബന്ധു വീട്ടിലവർ താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ചായ ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് രാവിലത്തെ ചായക്ക് എന്തെങ്കിലും കഴിക്കാൻ അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരും. ചിലപ്പോൾ ചായ ഫ്ലാസ്കിലാക്കി കൊണ്ടുവരും. പണിക്കാർ ചായ കുടിക്കാൻ വിളിക്കുമ്പോൾ പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ അവർ ഇറങ്ങി വരുള്ളൂ. അപ്പോൾ ചായ ചൂടാറില്ല. അപ്പോൾ അത് ചൂടാക്കാൻ വരും. പിന്നെ ചായ തികഞ്ഞില്ല വെച്ചെങ്കിൽ അത് ഉണ്ടാക്കാൻ വരും. ഉച്ച കഴിഞ്ഞത്തെ ചായ ഉണ്ടാക്കാൻ വരും. അപ്പം ഞാൻ പോകുമ്പോൾ വാതിൽ പൂട്ടിപ്പോയാൽ അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ. അപ്പം ഞാൻ വാതിൽ പൂട്ടൂല.
അവരുണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു തോന്നുന്നു ഇവിടെ. പൊറാട്ടൊക്കെ തിന്നിട്ടൊക്കെ സ്മേശാമൊക്കെ ഇരിക്കാണ്ട് എനിക്കുള്ള പങ്കൊക്കെ അവിടെ എടുത്തുവെച്ച് കാണാണ്ട്. എന്തൊക്കെ നോക്കട്ടെ, പോയോക്കട്ടെ. ഇതാണ് എൻ്റെ വീട്. ചായപാത്രമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ചായപാത്രം ഇരിക്കുന്നുണ്ട്. ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചൊക്കെ എല്ലാവരും പോയേക്കണു. അപ്പം അങ്ങനെയാണ് ഫാത്തിമാത്താൻ്റെ വിശേഷം. വീട് വാർപ്പ് കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് ദിവസം ചിലപ്പോൾ പണി ഉണ്ടാവില്ല, പണിക്കാരുണ്ടാവില്ല. പണിക്കാർ ചിലപ്പോൾ രണ്ട് ദിവസം രണ്ട് നാല് ദിവസം ഇനി ഉണ്ടാവില്ലായിരിക്കും. ഇനിയിപ്പോൾ അതൊക്കെ മുട്ടും പോലെ എടുത്താലല്ലേ വയറിങ് പണിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ വർക്ക് ഏരിയ ഷീറ്റ് മേയാണ്ട്, ഷീറ്റാണോ മേയണത് ഓടാണോ മേയണമെന്ന് അറിയില്ല. ഓടാണെങ്കിൽ അവരെ പഴയ പെര പൊളിച്ച ഓട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ബാത്റൂം മേയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അവരുടെ ആവശ്യം കഴിയട്ടെ, ഇനി വർക്ക് ഏരിയ അവർ ഷീറ്റാണോ മേയണ് ഓടാണോ ഇടണമെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് അവർ ഓട് ഇടുകയാണെങ്കിൽ ഇടട്ടെ, എന്നിട്ട് അതിൻ്റെ ബാക്കി എടുക്കാം. അതല്ലാന്ന് ഷീറ്റാ മേയണമെന്ന് വെച്ചെങ്കിൽ അപ്പം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഷീറ്റ് വർക്കോ അല്ലെങ്കിൽ ഓടിൻ്റെ വർക്കോ ഈ കമ്പിയൊക്കെ ഇടണ്ടേ, ഓട് മേയാലും കമ്പി ഇടണമല്ലോ. അപ്പോൾ ആ പണി ഇനി വർക്ക് ഏരിയ തേപ്പാ ഒന്നും എന്തായാലും വയറിങ് കഴിയാതെ തേക്കാൻ പറ്റില്ലല്ലോ. രണ്ട് നാല് ദിവസം പണി ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ ഫാത്തിമാത്താൻ്റെ വീടിൻ്റെ വിശേഷം.